ഹരേ കൃഷ്ണ. ഇന്ന് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി വ്രതം. വ്രതങ്ങളിലെ ശ്രേഷ്ഠമായിട്ടുള്ള വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ലോകത്ത് തിന്മയുണ്ടായപ്പോൾ ആ തിന്മയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനും പാർവതി ദേവിയും ഒരു പുത്രന് ജന്മം നൽകുകയാണ്, സ്കന്ദൻ എന്നു പേരുള്ള സുബ്രഹ്മണ്യ സ്വാമി. മഹാദേവന്റെ രേതസ് അഗ്നിയിൽ സ്ഖലിച്ചതിനെ തുടർന്ന് ജന്മമെടുത്ത അവതാരമാണ് ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. അദ്ദേഹം താരകാസുരനെയും ശൂരപത്മാസുരനെയൊക്കെ നിഗ്രഹിച്ചുകൊണ്ട് ലോകത്ത് ധർമ്മം നിലനിർത്തി. സ്കന്ദഷഷ്ഠി വ്രതം പാർവതി ദേവിയാണ് ആദ്യമായിട്ട് നോറ്റത്. തൻ്റെ മകൻ ശൂരപത്മാസുരനുമായിട്ട് ഘോര യുദ്ധം തുടങ്ങി. ശൂരപത്മാസുരന്റെ അഹങ്കാരത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി ശൂരപത്മാസുരനുമായിട്ട് ഘോര യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്. ശൂരപത്മാസുരൻ കേവലം തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു ചെറിയ ബാലനാണെങ്കിൽ പോലും താൻ വിചാരിക്കുന്നത് പോലെ നിസ്സാരക്കാരനല്ല അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് തൻ്റെ മായാജാലം കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെയും ഈ അസുരനെയും ദേവഗണങ്ങളെയൊക്കെ അപ്രത്യക്ഷനാക്കുകയാണ്. അപ്രത്യക്ഷമായി നിന്നുകൊണ്ടാണ് യുദ്ധം നടക്കുന്നത്. 6 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധമാണ്. പെട്ടെന്ന് അപ്രത്യക്ഷനായിട്ടുള്ള തൻ്റെ മകനെ കാണാണ്ട് വിഷമിച്ച പാർവതി ദേവി ഉടനെ തന്നെ ഷഷ്ടിവ്രതം ആചരിക്കുകയാണ്. ഷഷ്ടിവ്രതം തുലാമാസത്തിലാണ് ആചരിച്ചു തുടങ്ങുന്നത്. എന്നാൽ ഷഷ്ടിവ്രതം തുലാമാസത്തിലെ ഷഷ്ടിയുടെ അന്ന് ഉച്ചയ്ക്ക് സുബ്രഹ്മണ്യ സ്വാമി തിന്മയെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് ശൂരപത്മാസുരനെ വധിക്കുകയാണ്. അങ്ങനെ മൃഷ്ടാന്ന ഭോജനത്തോടു കൂടിയിട്ട് ആ വ്രതത്തെ അവസാനിപ്പിക്കുകയാണ് പാർവതീ ദേവിയും ദേവഗണങ്ങളും എല്ലാം കൂടെ. മക്കളുടെ ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ വ്രതം. ഒരിക്കൽ ആദ്യമായിട്ടല്ല പാർവതീ ദേവി ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ഒരിക്കൽ സുബ്രഹ്മണ്യ സ്വാമി ബ്രഹ്മാവിനോടായിട്ട് ഓം എന്ന പ്രണവ മന്ത്രത്തിന്റെ അർത്ഥം ചോദിക്കുന്നുണ്ട്. ഓം പ്രണവ മന്ത്രത്തിന്റെ അർത്ഥം എല്ലാം ബ്രഹ്മം, ഞാൻ ബ്രഹ്മമാകുന്നു എന്നുള്ള ഒരു ചെറിയ മറുപടിയിൽ ഒതുക്കിക്കളഞ്ഞ ബ്രഹ്മാവിനോട് വല്ലാത്ത ദേഷ്യം വരികയാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക്. താൻ ഉദ്ദേശിച്ച മറുപടി അതിൽ സംതൃപ്തനാകാതെ ബ്രഹ്മാവിനെ ബന്ധിക്കുകയാണ് കോപം കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി. ഉടനെ തന്നെ മഹാദേവൻ തൻ്റെ പുത്രൻ ചെയ്തത് തെറ്റാണ്, ഓം എന്ന പ്രണവ മന്ത്രത്തിന്റെ അർത്ഥം പുത്രന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. മാത്രമല്ല തൻ്റെ പുത്രൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഉടനെ കുറ്റബോധം വന്നിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമി സർപ്പത്തിന്റെ രൂപത്തെ കൈക്കൊള്ളുകയാണ്.
തൻ്റെ സുന്ദരനായിട്ടുള്ള പുത്രന്റെ രൂപം വൈരൂപ്യമായതിനെ തുടർന്ന് പാർവതീദേവിക്ക് സങ്കടം സഹിക്കാണ്ടായി. ഉടനെ മഹാദേവന്റെ ഉപദേശപ്രകാരം 108 ഷഷ്ടി വ്രതമാണ് 9 വർഷം കൊണ്ട് പാർവതീദേവി തൻ്റെ മകന്റെ വൈരൂപ്യം മാറാൻ വേണ്ടിയിട്ട് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഈ സ്കന്ദഷഷ്ഠി വ്രതത്തിന് ഇത്രയും പ്രാധാന്യമുള്ളത്. 18 മൂർത്തി ഭാവങ്ങളുണ്ട് ഭഗവാന്. ആ 18-ലെ സ്കന്ദമൂർത്തി ഭാവം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 3 നേത്രങ്ങളോട് കൂടിയിട്ട് 4 കരങ്ങളിൽ അഭയം, വരദം, വജ്രം എന്നിങ്ങനെയുള്ള കുക്കുടം എന്നിങ്ങനെയുള്ളവ ധരിച്ചിട്ട് പ്രഭാമണ്ഡലത്തിന്റെ മധ്യത്തിൽ ധൂമ്രവർണ്ണത്തോടുകൂടി ശോഭയുള്ളത് വെള്ളത്താമരയിലിരിക്കുന്നതായിട്ടാണ് ഈ സ്കന്ദമൂർത്തി സങ്കല്പം ഉള്ളത്. അപ്രകാരമുള്ള ആ ഒരു സ്കന്ദനെ ഈ ഒരു ദിനത്തിൽ, ഈ സ്കന്ദഷഷ്ഠി വ്രതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമമായിട്ട് കരുതുന്നു. ഷഷ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂലപ്രകൃതിയുടെ ആറിലൊന്ന് ഭാഗം കൊണ്ടുണ്ടായതുകൊണ്ടാണ് ഷഷ്ടി ദേവിയെ അങ്ങനെ പറയുന്നത്. ഷഷ്ടി ദേവി കുട്ടികളുടെ അധിഷ്ഠാന ദേവതയായിട്ടാണ് ഷഷ്ടി ദേവിയെ കണക്കാക്കുന്നത്. കുട്ടികളുടെ അടുത്തിരിക്കുന്നവളും കുട്ടികൾക്ക് ആയുസ് നൽകുന്നവളും കുട്ടികളുടെ രക്ഷാകവചവുമാണ് ഷഷ്ടി ദേവി. ഷഷ്ടി ദേവി പറയുന്നുണ്ട്, ഞാൻ ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയാണ്, സ്കന്ദദേവന്റെ ധർമ്മപത്നിയാണ്, നല്ല കർമ്മഫലം തരുന്നതും ഞാനാണ്, ധനമില്ലാത്തവർക്ക് ധനത്തെ, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനത്തെ നൽകുന്നവളും ഞാൻ തന്നെ എന്ന് ഷഷ്ടി ദേവി പറയുന്നുണ്ട്. ഷഷ്ടി ദേവിയുടെ വാഹനം പൂച്ചയാണ്. ഷഷ്ടി ദേവി ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠയുള്ളിടത്ത് ദേവന്റെ ഇടതുവശത്തായിട്ട് ദേവിയുടെ അദൃശ്യമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ സ്കന്ദഷഷ്ഠി വ്രതം നമ്മൾ അനുഷ്ഠിക്കുന്നത് നമ്മളുടെ മക്കളുടെ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും അതുപോലെ അവരുടെ ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് കൂടി വേണ്ടിയിട്ടാണ്. ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള പുരോഗതി നമുക്കത് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ ആത്മീയമായിട്ടുള്ള പുരോഗതി മക്കൾക്ക് വരണമെങ്കിൽ അവർക്ക് ഏത് സാഹചര്യത്തിലും, ഏത് മോശമായിട്ടുള്ള സാഹചര്യത്തിലും മനസ്സിനെ ധൈര്യത്തോടെ നിർത്തണമെങ്കിൽ നമ്മൾ ആത്മീയമായിട്ടുള്ള പുരോഗതി നിറഞ്ഞ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യണം. അവരെ അതിന് പ്രാപ്തരാക്കേണ്ടതാണ്. അതിന് ഏറ്റവും ഉത്തമ ആത്മീയമായിട്ടുള്ള പുരോഗതി നമ്മളുടെ മക്കൾക്ക് ഉണ്ടാവണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ സ്കന്ദഷഷ്ഠി വ്രതത്തിൽ ഉദ്ദിഷ്ടകാര്യ വിജയത്തിനായിട്ട് പാർവതീദേവി അനുഷ്ഠിച്ചിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വ്രതമാണ്. ആ വ്രത ദിവസം നമുക്ക് വളരെ നന്മയുള്ള, നമുക്ക് നമ്മുടെ മക്കൾക്ക് നന്മ വരുത്തുന്ന ഏതൊരു സാഹചര്യത്തിലും അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അവർക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി ഉണ്ടായേ തീരുള്ളൂ. ലൗകികമായിട്ട് നമുക്ക് എപ്പോഴും വേണമെങ്കിലും നേടാവുന്നതാണ് ലൗകികമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും. പക്ഷെ ആത്മീയമായിട്ടുള്ളത് നമ്മളുടെ മനസ്സുകൊണ്ടേ നമുക്കത് നേടാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ മനസ്സ് എത്രത്തോളം ശുദ്ധിയുണ്ടോ അത്രത്തോളം ശുദ്ധിയിൽ ഭഗവാൻ സുബ്രഹ്മണ്യനെ ആരാധിക്കുക. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് എല്ലാവരും ഈ സ്കന്ദ ഷഷ്ഠി വ്രതത്തിൽ അദ്ദേഹത്തെ ഏകാഗ്രമായി മനസ്സിൽ അതീവ ഭക്തിയോട് കൂടിയിട്ട് അദ്ദേഹത്തെ ആരാധിക്കുക. പാർവതീദേവി എപ്രകാരമാണോ താൻ ആഗ്രഹിച്ച കാര്യം സ്കന്ദഷഷ്ഠി വ്രതത്തിലൂടെ നേടിയത്, അതുപോലെ നമ്മളെല്ലാവരും ആ പാർവതീദേവിയെ പോലെ പൂർണ്ണ സമർപ്പണത്തോടു കൂടിയിട്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമികളുടെ അനുഗ്രഹത്തിനായിട്ട് സ്കന്ദഷഷ്ഠി വ്രതനാളിൽ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭഗവാൻ സ്കന്ദ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.